കെ എസ് ശബരിനാഥനെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിപ്പിച്ചതിന് പിന്നിൽ കെ മുരളീധരന്റെ aruvikkara സ്വപ്നമാണോ എന്ന ചർച്ചകളാണ് കോൺഗ്രസിൽ സജീവമാകുന്നത്. ശബരിനാഥൻ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ aruvikkara മണ്ഡലത്തിൽ മത്സരിക്കാനിരിക്കെയാണ് kavadiyar വാർഡിലേക്കുള്ള സ്ഥലംമാറ്റം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മൂന്നാം സ്ഥാനത്ത് പോയ ശേഷം aruvikkara മണ്ഡലം ലക്ഷ്യമിട്ട് മുരളീധരൻ സജീവമായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇഷ്ടമണ്ഡലം തരാമെന്ന് കേന്ദ്ര നേതൃത്വം വാഗ്ദാനം ചെയ്തിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രിസ്ഥാനം സ്വപ്നം കണ്ട് വടകര എം പി ആയിരുന്ന കെ മുരളീധരൻ നേമം മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടി. എന്നാൽ ldf സ്ഥാനാർത്ഥി വി ശിവൻകുട്ടി വിജയിച്ച ഈ തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇതുകൊണ്ടാണ് aruvikkaraയിൽ കേന്ദ്രീകരിക്കുവാൻ മുരളീധരൻ തീരുമാനിച്ചത്. മുരളീധരന്റെ നീക്കം മണത്തറിഞ്ഞ K P C C president Sunny Joseph അടക്കമുള്ള നേതാക്കൾ ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്തെങ്കിലും ഫലമുണ്ടായില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരെ സ്വാധീനിച്ച മുരളീധരൻ തിരുവനന്തപുരം കോർപ്പറേഷന്റെ പാർട്ടി ചുമതലയും കൈക്കലാക്കി. പിതാവ് മുൻ മന്ത്രിയുമായ ജി കാർത്തികേയന്റെ മരണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉപതെരഞ്ഞെടുപ്പിലാണ് ശബരിനാഥൻ ആദ്യമായി മത്സരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ പതിനായിരത്തി നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾക്ക് സി പി ഐ എമ്മിലെ എം വിജയകുമാറിനെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ C P I M A A റഷീദിനെ ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി ശബരിനാഥൻ വിജയം തുടർന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിലെ ജി സ്റ്റീഫനോട് അയ്യായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകൾക്ക് ശബരിനാഥൻ പരാജയപ്പെട്ടു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ udf mayor സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നത് ശബരിനാഥനെയാണ്. ഇതിനാൽ കോർപ്പറേഷൻ ഭരണം കിട്ടിയില്ലെങ്കിൽ aruvikkaraയിലേക്കുള്ള ശബരിനാഥന്റെ തിരിച്ചുവരവ് സുഗമമാവില്ല എന്ന കണക്കുകൂട്ടലിലാണ് മുരളീധരനും കൂട്ടരും. അതേസമയം ബീഹാറിൽ കോൺഗ്രസിനേറ്റ പ്രഹരത്തിന് ട്രോൾ മഴ മുഴുവനും കേരളത്തിലെ നേതാക്കൾക്കാണ്. കോൺഗ്രസിനേറ്റ തോൽവിയിൽ പ്രതികരിച്ച് bjp നേതാവ് പത്മജ വേണുഗോപാലും രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് ഇന്ന് കാണുന്ന നാശത്തിലേക്ക് പോയത് നല്ല ഒരു നേതൃത്വമില്ലാത്തതിന്റെ കുറവാണെന്നാണ് പത്മജ തുറന്നടിച്ചത്. ഒരു നേതാവ് ജനങ്ങളുടെ കൂടെ കടലിൽ ചാടുന്നത് കാണാനൊക്കെ രസമുണ്ടെന്നും ഇടയ്ക്ക് വല്ലപ്പോഴും പാർട്ടി പ്രവർത്തകരെ കാണാൻ സമയം കണ്ടെത്തിയിരുന്നെങ്കിൽ പാർട്ടിക്ക് ഈ ഗതി വരില്ലായിരുന്നുവെന്നുമാണ് പത്മജ പറഞ്ഞത്. മോദിജിയെ ചീത്ത വിളിക്കുന്നത് നിർത്തി ജനങ്ങളുടെ പ്രശ്നങ്ങളെ പറ്റിയും വികസനത്തെ പറ്റിയും പറയണമെന്നാണ് കോൺഗ്രസ് നേതാക്കളോട് തനിക്ക് പറയാനുള്ളതെന്നും പത്മജ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്.